ആ നമസ്കാരം, എൻ്റെ പേര് രതീഷ്. ഞാൻ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു ഉയർച്ച എന്ന് പറയുന്നത് കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ എങ്ങനെയായാലും ഈ ഞങ്ങൾ ഈ നമുക്കൊക്കെ തന്നെ അറിയാം, ഈ രാത്രിയൊക്കെ കിടക്കുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാകും നമ്മുടെ എന്താണ് പരാജയം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്ക് ഈ വരുന്ന ഈ വീക്ക്നെസ് എന്തുവാണ് എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അത് പ്രാവർത്തികമാക്കാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ അതിനായിട്ട് എന്തെങ്കിലും ഒരു ടെക്നിക്സ് എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന ഈ കോഴ്സ് അല്ലെങ്കിൽ ഈ രണ്ട് രണ്ട് ദിവസത്തെ ക്ലാസ് കൊണ്ട് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു മോട്ടിവേഷൻ, അതുപോലെ തന്നെ എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ആത്മധൈര്യം എനിക്ക് സത്യം പറഞ്ഞാൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വളരെ thanks ഉണ്ട് എനിക്ക് സാറിനോട്, നല്ലവണ്ണം thanks ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ വിജയ ജീവിതത്തിൽ വിജയിക്കാൻ എന്നെക്കൊണ്ട് കഴിയും എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസവുമുണ്ട്. ഞാനതുകൊണ്ട് ആ രീതിയിൽ പോകും.